Ernakulam പെരുമ്പാവൂരിലെ ലഹരിവേട്ടയിൽ NCB പിടികൂടിയത് പോലീസിന് വിവരങ്ങൾ കൈമാറുന്ന സ്ത്രീയാണ്. പ്രദേശത്തെ ലഹരി വിൽപ്പന വിവരങ്ങൾ പോലീസിന് നൽകിയിരുന്നത് അറസ്റ്റിലായ സെലീനയായിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു സെലീനയുടെ ലഹരി കച്ചവടം. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച 9 ലക്ഷം രൂപയും NCB കണ്ടെത്തിയിട്ടുണ്ട്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, ഇതൊരു വലിയ തട്ടിപ്പാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. പോലീസിന് വിവരം കൈമാറുക, തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് അതിന്റെ മറവിൽ ഇവർ ലഹരി കച്ചവടം നടത്തുക. എങ്ങനെയാണ് ഈ സ്ത്രീയിലേക്ക് അന്വേഷണ സംഘം എത്തിയത്? ഇവരുടെ ലഹരി ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എങ്ങനെയാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായത് ശ്യാം?
റിജിത്ത്, പെരുമ്പാവൂർ പാലക്കാട്ട് താഴത്തെ ഭായ് കോളനി കേന്ദ്രീകരിച്ച് നിരവധി ലഹരി കച്ചവടങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞിടെ Ernakulam റൂറൽ മേഖലയിൽ പിടികൂടിയ പല കേസുകളിലും അത് ഹെറോയിനും MDMAയും കഞ്ചാവും അടക്കം കൂടുതലും എത്തിയിരുന്നത് ഇതേ ഭായ് കോളനിയിലേക്കായിരുന്നു. ഈ വിവരങ്ങൾ NCB കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് NCB കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പരിശോധന നടത്തിയത്. ഈ പരിശോധന പക്ഷേ ചെന്നെത്തിയത് മലയാളിയായ ഒരു പെരുമ്പാവൂർ സ്വദേശിനിയാണ്. അവരുടെ പേര് സലീന എന്നുള്ളതാണ്. ഇവർ അവിടെ പോലീസിന് ചെറുകിട ലഹരി കച്ചവടക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനും എക്സൈസിനും ഉൾപ്പെടെ കൈമാറുന്ന ഒരു പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തക എന്നാണ് ഇവരെക്കുറിച്ച് അറിയപ്പെട്ടിരുന്നത്. അത്തരത്തിൽ നടത്തിയ ഇടപാടുകൾ ഇവരെ പിടിക്കപ്പെടാതിരിക്കാൻ ഇവർ ഉപയോഗിക്കുകയായിരുന്നു. അതിന്റെ മറവിലാണ് ഇവർ ലഹരി കച്ചവടം നടത്തിയിരുന്നത്. ഇവരുടെ കടയിൽ നിന്നാണ് ഇന്ന് 10 ലക്ഷം രൂപ വില വരുന്ന 66 ഗ്രാം ഹെറോയിൻ NCB സംഘം പിടികൂടിയെടുത്തിരിക്കുന്നത്. സ്വന്തം കടയിൽ ലഹരി വിൽപ്പനയിലൂടെ സൂക്ഷിച്ച 9 ലക്ഷം രൂപയും NCB പിടികൂടിയിട്ടുണ്ട്. ഇത് ലഹരി കച്ചവടത്തിലൂടെയാണ് കിട്ടിയതെന്നും NCB കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സെലീനയ്ക്ക് പ്രാദേശികമായി ലഹരി കച്ചവടത്തിന് സഹായിക്കാനായിട്ട് ഒരു 18 അംഗ സംഘം ഉണ്ട് എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെക്കുറിച്ചുള്ള അന്വേഷണം NCBയും എക്സൈസും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രദേശത്തെ ചെറിയ കച്ചവടക്കാരെ ഇരയായി ഇട്ട് കൊടുത്തുകൊണ്ട് വലിയ കച്ചവടം നടത്തിയിരുന്ന ഒരു മീനാണ് സെലീന എന്നുള്ളത് NCBയും എക്സൈസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ പലപ്പോഴും ഇവർ ഉപയോഗിച്ചിരുന്നത് പോലീസിനെയാണ്. പോലീസ് ഇൻഫോമർ എന്ന രീതിയിലാണ് ഇവർ ഈ ലഹരി കച്ചവടം മറയാക്കിയിരുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. റിജിത്ത്.
ശരി, എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു. ചെറുകിട കച്ചവടക്കാരെക്കുറിച്ച്, ലഹരി കച്ചവടക്കാരെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ കൈമാറുക, അതിന്റെ മറവിൽ വലിയ തോതിൽ ലഹരി കച്ചവടം നടത്തുക എന്നുള്ളതായിരുന്നു സെലീനയുടെ രീതി. എന്തായാലും സെലീനയെ പിടികൂടിയിട്ടുണ്ട് അന്വേഷണ സംഘം. എസ് ശ്യാംകുമാർ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.